പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാട്ടുവൈദ്യൻ പറഞ്ഞു തന്ന ഒരു ഹെയർ ഡൈയുടെ, നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. കാരണം ഇതിൽ പ്രത്യേകിച്ച് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ്, അവർ പറഞ്ഞു തന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ഒരു നല്ലൊരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസം വരെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നിൽക്കും. ഞാനിപ്പോൾ ഹെയർ ഡൈ ഉപയോഗിച്ചതിന് ശേഷം ആണ് ഇൻട്രോ എടുക്കുന്നത്. കണ്ടില്ലേ, എൻ്റെ മുടിയിൽ ഇവിടെയൊക്കെ കുറച്ച് നരയൊക്കെ ഉള്ളായിരുന്നു, പക്ഷേ ഒരു ശകലം പോലും നരയില്ല ഇപ്പോൾ നമുക്കിതിലേക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന്, എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇതേ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂണിന് വേണ്ടി തേയില ഇട്ട് കൊടുക്കണം. നമ്മുടെ ചായയൊക്കെ ഇടുന്ന തേയിലപ്പൊടി തന്നെ നമ്മൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ ഇട്ട് കൊടുക്കാം. അതിന് ഇന്ന ഇത് എന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് നാല് സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ നാല് സ്പൂണിന് വേണ്ടിയിട്ട് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിനി ഇതിലേക്ക് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഈ അങ്ങ ഈ നാട്ടുവൈദ്യം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാപ്പിക്കുരു, നല്ല ഉണങ്ങിയ കാപ്പിക്കുരു, വറുത്ത കാപ്പിക്കുരു അങ്ങേരുടെ കൈവശം ഉണ്ടായിരുന്നു. അത് നമ്മൾ കല്ലിൽ വെച്ച് പൊടിച്ച്, നമ്മുടെ ഇടിക്കുന്ന കല്ലിൽ വെച്ച് പൊടിച്ച് അങ്ങനെയാണ് ഇട്ട് തയ്യാറാക്കി കാണിച്ചത്. പക്ഷേ ഇതിപ്പോൾ നമുക്കിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അങ്ങനെയുള്ള കാപ്പി ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രൂവിൻ്റെ രണ്ട് പാക്കറ്റ് കാപ്പിപ്പൊടി, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കാപ്പിക്കുരു ഉള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ കാപ്പിപ്പൊടിയും തേയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് ഞാൻ നന്നായിട്ട് ഒന്ന് കലക്കി വെച്ചു. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇടാനുള്ളത്. ഇതാണ് അവരുടെ കയ്യിലുള്ളത്, വേമ്പാലപ്പട്ട എന്നാണ് ഇതിന് പറയുന്നത്. ഇത് അങ്ങാടിക്കടകളിലെല്ലാം കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടിയ ഉടനെ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു ഇതിൽ ഞാൻ നിങ്ങളുമായിട്ടങ്ങ് ഇത് ചെയ്യുകയാണ്. അങ്ങാടിക്കടയിൽ കിട്ടുമെന്നാണ് പറയുന്നത്. എല്ലാ അങ്ങാടിക്കടകളിലും കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വേമ്പലപ്പട്ടയാണ്. ഇത് മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്വാഭാവികമായ നിറം നൽകുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുടി കറുക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് എന്നും മുടി കറുത്ത് ഒരു മുടി നരയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു എണ്ണയുണ്ട്. ആ എണ്ണ തയ്യാറാക്കി തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നൊന്നും മുടി നരയ്ക്കത്തില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞാലും മുടി നരയ്ക്കത്തില്ലെന്നാണ് പറയുന്നത് അവർ. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ എണ്ണ അവർ തയ്യാറാക്കുന്ന വിധമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുറേ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു സ്പൂണിന് രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണ തയ്യാറാക്കുന്നതിനൊക്കെ ഇതിപ്പോൾ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ കുറച്ച് മേടിച്ചതാണ്. ഇപ്പോൾ എണ്ണ തയ്യാറാക്കുന്നതിനും ഒക്കെ നല്ലതാണ്. അവർ എണ്ണ തയ്യാറാക്കി നമ്മളെ കാണിച്ചിരുന്നു. അപ്പോൾ ആ എണ്ണ ഞാൻ പിന്നീട് വേറൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അതിലും കുറേ സാധനങ്ങളൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പണ്ട് മുതലേ ആൾക്കാർ എണ്ണ തയ്യാറാക്കുന്നതിനും അതുപോലെ തന്നെ ഈ മുടി നരയ്ക്കാതിരിക്കാനുള്ള ഡൈ തയ്യാറാക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ ഇത് കേട്ടിട്ടില്ല. നല്ലപ്പോഴാണ് ഇത് കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. അത്ര നല്ല മാറ്റമാണ്. നന്നായിട്ട് മുടിയെല്ലാം നല്ല കറുപ്പ് കളറിലേക്ക് നമുക്ക് കിട്ടും. പക്ഷെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നിറം കിട്ടുമെന്നാണ് പറയുന്നത്. മുടിയൊക്കെ നരയ്ക്കുന്നതിന് മുന്നിട്ട് തന്നെ ഇതിൻ്റെ എണ്ണയൊക്കെ തയ്യാറാക്കി തലയിൽ തേക്കുകയാണെങ്കിൽ മുടിയൊക്കെ നന്നായിട്ട് വളരുന്നതിനും അതുപോലെ തന്നെ നരയൊന്നും വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ ഞാനിത് ഇത്രയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം എല്ലാം ഓൺ ചെയ്ത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് ഒരു നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ് ആക്കി വറ്റി കിട്ടുന്നത് വരേക്ക് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വരാം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയി പോകും. മാത്രമല്ല നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ അത് വേണ്ട. ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം വരാം. നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിനിപ്പം നമുക്ക് നല്ല രീതിയിൽ വറ്റി കിട്ടണം. കാരണം അത്രയും നേരം വറ്റിയെങ്കിൽ മാത്രമേ ഈ വേമ്പലപ്പട്ടയുടെ വേമ്പാലപ്പട്ട വേമ്പാലപ്പട്ടയുടെ കളറൊക്കെ ഇറങ്ങി നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് ഈ വെള്ളം മാറി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് നല്ല കണ്ടു കഴിഞ്ഞാൽ ഒട്ടും കട്ടിയില്ലാത്ത ഇല ഇല പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നല്ല വേവുള്ളതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറേ സമയമെടുക്കും വേവാൻ. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുന്നത് വരേക്കും വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ അതിന് നല്ല കളറൊക്കെ വരികയുള്ളൂ അതിന്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കറിയാം തേയിലയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരുന്നതിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഹെന്നയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെയാണെങ്കിൽ നമ്മൾ തേയില വെള്ളം കൊണ്ടാണ് ഹെന്നയൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തേയില വെള്ളത്തിലാണ് കലക്കിയെടുക്കുന്നത്. അപ്പോൾ മുടി കറുക്കുന്നതിനും വളരുന്നതിനും ഒക്കെ നല്ലതാണ് തേയില. അതുപോലെ തന്നെ കാപ്പിപ്പൊടിയൊക്കെ നല്ലതാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ വേമ്പലപ്പട്ട വേമ്പാലപ്പട്ടയും കൂടിയുണ്ട്. അതും വളരെയധികം നല്ലതാണെന്നാണ് പറയുന്നത്. മുടി വളരുന്നതിന് വളരെയധികം നല്ലതാണ്. പെട്ടെന്ന് മുടി വളരുമെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്വാഭാവികമായിട്ട് നിറം ലഭിക്കുന്നതിനും വളരെ നല്ലതാണെന്നാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെ നമ്മുടെ ഇവിടെയൊന്നും ഇങ്ങനെ വീടുകളിലൊന്നും ഇങ്ങനെ അങ്ങാടിയായിട്ട് ഇങ്ങനെ നാട്ടുവൈദ്യന്മാരൊന്നും വരാറില്ല. പക്ഷേ ഇവിടെ അവിടെയൊക്കെ ആണെങ്കിൽ ഇവർ സ്ഥിരമായിട്ടും എല്ലാ മാസവും വരുമെന്നാണ് പറയുന്നത്. വന്ന് വന്ന് വേണ്ടുന്ന വീടുകളിൽ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന വീടുകളിൽ ഉറപ്പായിട്ടും വരുമെന്നാണ് പറയുന്നത്. അവർ അവിടുത്തെ അമ്മയൊക്കെ ഇങ്ങനെയുള്ള എണ്ണകളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തേക്കുന്നവരാണ്. അവർ സ്ഥിരമായിട്ട് അവർ അവർക്ക് ഇഷ്ടംപോലെ മുടിയൊക്കെ ഉള്ളവരാണ്. അതും അവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ എഴുപത്തഞ്ച് എൺപത് വയസ്സിനടുത്ത് പ്രായമുണ്ട്. പക്ഷേ അവരുടെ തലമുടി ഒന്നും നരച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രയും നല്ല നല്ല കറുപ്പ് കളറാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടായി കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം എല്ലാം ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ആറുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ഒരു ജാറിലേക്ക് നമുക്ക് ഏകദേശം ഒരു പിടിക്കും വേണ്ടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഗുണങ്ങളറിയാലോ, മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പൊക്കെ നൽകുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് കറിവേപ്പില. അതിനുശേഷം നമുക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. കാരണം ഇത് നമ്മൾ തയ്യാറാക്കി കുറച്ച് നേരം തലയിൽ വെച്ചിരിക്കണം. അപ്പോൾ അത്രയും സമയത്ത് തലയിൽ വെച്ചിരിക്കുമ്പോൾ നമുക്ക് നീരിറക്കവും പനിയൊന്നും വരാതിരിക്കുന്നതിനും അതുള്ള ഒരു നല്ലൊരു ഔഷധമായിട്ടാണ് നമ്മൾ പനിക്കൂർക്കയില ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കാരണം ഇതെല്ലാം നമുക്ക് ആ നാട്ടുവൈദ്യം പറഞ്ഞു തന്ന പറഞ്ഞു തന്നതാണ്. ഇതെല്ലാം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നുൾപ്പെടെ പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിയുടെ പൂവും ഉപയോഗിക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ പൂവ് ഉപയോഗിക്കുന്നത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താളിക്ക് ഇത് തേച്ച് കഴിയുമ്പോൾ താളിക്ക് പകരമായിട്ടാണ് നമ്മളിത് ഇതിൻ്റെ ഈ ചെമ്പരത്തിയുടെ ഇല ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കൊഴുപ്പും നമ്മുടെ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഡൈക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെമ്പരത്തിയുടെ ഇലയും കൂടി നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേശവർദ്ധിനിയാണ്. കേശവർദ്ധിനി മുടി വളരുന്നതിനും വളരെയധികം നല്ലതാണ്. മുടി കറുപ്പ് നിറം നൽകുന്നതിനും വളരെയധികം നല്ലതാണ്. കേശവർദ്ധിനിയുടെ തന്നെ ഒരുപാട് ഡൈ നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാൻ, നാച്ചുറലായിട്ട് തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതും വലിയ ഗുണമുള്ളതുമാണ്. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇപ്പൊ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഇത് തന്നെ എല്ലാവർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം നാച്ചുറൽ ആകുമ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അതിനുശേഷം അടുത്തതായിട്ട് ഞാനിപ്പോൾ നാല് നെല്ലിക്കയാണ്, നാല് നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണിത്. നെല്ലിക്ക മുടി വളരുന്നതിനും നല്ലതാണ്, മുടി കറുക്കുന്നതിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ താരനും ഒക്കെ മാറുന്നത്, താരനൊക്കെ പോകുന്നതിനും ഒക്കെ വളരെയധികം വളരെയധികം നല്ലതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇത് ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനിയിപ്പം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. ഇത് നമുക്ക് അരിച്ചിട്ടല്ല ഒഴിച്ചു കൊടുക്കുന്നത്, അര അരിക്കാതെ തന്നെ നമുക്ക് ഇതോടുകൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള ഈ വെള്ളവും ഈ വേമ്പലപ്പട്ടയും എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ച് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റണം. ഇപ്പം ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്ക് അരച്ചതെന്ന് നന്നായിട്ടൊരു അരിപ്പയിലൂടെ ഒഴിച്ച് ഒന്ന് അരിച്ച് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് അരിച്ചതിന് ശേഷം ഞാൻ വരാം. ഇപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് മൈലാഞ്ചിയുടെ പൊടിയാണ്. ഇതിപ്പം നമുക്ക് മൈലാഞ്ചി ഇല, ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഇതെല്ലാം കൂടെ അരയ്ക്കുന്ന സമയത്ത് ഒരു പിടി മൈലാഞ്ചി ഇലയും കൂടി നമുക്കിതിലേക്ക് അരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഉണ്ട്, പക്ഷേ അതെല്ലാം ഈ ഒന്നാമത് ഞാൻ കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാനും ഒന്നും പറ്റാതെ എല്ലാ ഇലകളെല്ലാം നന്നായിട്ടൊന്ന് ഉണങ്ങിയൊക്കെ നിൽക്കുകയാണ്. ചെടി തന്നെ ഉണങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ നിന്ന് ഇല പറിക്കാനും വേണ്ടിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ മൈലാഞ്ചി പൊടിയാണ് അതുകൊണ്ട് എടുക്കുന്നത്. പൊടിയാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്ന് കലക്കിയതിന് ശേഷം ഇത് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് നല്ല രീതിയിൽ ഫ്ലെയിം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനിപ്പോൾ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. കുറച്ച് കട്ടിയിൽ നന്നായിട്ട് കുറുകി കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തുകൊണ്ട് വരാം. ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും മിസ്സാക്കരുത്. കാരണം ഇതെല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിൽ ചേർക്കണം. ഒന്നുപോലും നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ഗുണം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള നാച്ചുറൽ റെമഡീസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കാതെ ഇരുന്നിട്ട് പിന്നെ നമുക്ക് അതിന് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പരീക്ഷിച്ച് നോക്കി അതിന് ശേഷമായിരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം വരാം.
ഇപ്പം ഇത്രയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറുകി പറ്റി കിട്ടിയിട്ടുണ്ട്. കാരണം ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടണം നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. അപ്പോഴും നമുക്ക് ഡൈയുടെ അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. ഇനി ചെറുതായിട്ടൊന്ന് ആറണം, ഒരുപാട് ആറണ്ട, ഒരു ചെറുത് ചെറിയ രീതിയിലൊന്ന് ആറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പം നിറമെല്ലാം മാറി ഒരു കറുപ്പ് കളറിലേക്ക് വന്നത് കണ്ടോ? ഒരു കറുപ്പും ചുവപ്പും കൂടെ കലർന്ന ഒരു കളറാണിപ്പോൾ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ആറി കിട്ടട്ടെ. നന്നായിട്ട് ആറണ്ട, ഒരു ചെറിയ രീതിയിലൊന്ന് ആറണം, വലിയ ചൂടങ്ങ് മാറി കിട്ടണം. അത് തന്നെ ഇത് ഒരുവിധമൊക്കെ ചെറുതായിട്ടൊന്ന് ആറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കണം. അത് നമ്മൾ ഈ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും സ്കിപ്പാക്കി കളയരുത്. ഇനി ചേർക്കുന്നത് ഒട്ടും നമ്മൾ സ്കിപ്പാക്കരുത്. അപ്പം ഞാൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നീലാമരിയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. നമുക്ക് നീലാമരി നമ്മുടെ വീട്ടിൽ ഇല ഫ്രഷായിട്ട് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലയെല്ലാം കൂടെ അരയ്ക്കുന്ന സമയത്ത് ഒരു പിടിക്കും വേണ്ടിയിട്ട് ഇല ഇല ചേർക്കണം. ഇല ചേർത്തതിന് ശേഷം നമ്മൾക്ക് ഇതേ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഒരു സ്പൂണിന് വേണ്ടിയിട്ട് മാത്രം നീലാമരിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിൽ എവിടെ നീലാമരി ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഉണ്ട്, പക്ഷേ എൻ്റെ ഒന്നും ഇലയൊന്നും ഇപ്പോൾ ഇല്ല. ഈ ചൂടായിട്ട് വെള്ളമൊന്നും ഒഴിക്കാനൊന്നും ആളില്ലാതെ ഞാൻ കുറേ ദിവസം ഇവിടെ വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ആ സമയമൊക്കെ ആയപ്പോഴേക്കും അതെല്ലാം അങ്ങ് കരിഞ്ഞു, ഇലയെല്ലാം അങ്ങ് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലയൊന്നും നമുക്കിപ്പോൾ ഫ്രഷായിട്ട് എടുക്കാനായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു നാല് സ്പൂണിന് വേണ്ടിയിട്ട് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇല ഒരു പിടിക്ക് വേണ്ടിയിട്ട് അരയ്ക്കുകയാണെങ്കിൽ ഒറ്റ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം നാല് സ്പൂണിന് വേണ്ടിയിട്ട് പൊടി ഇട്ട് കൊടുക്കാം. അത് ഒരുപാട് ആറിയതിന് ശേഷം ഇട്ട് കൊടുക്കരുത് എന്ന് കരുതി ഒരുപാട് ചൂടായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇപ്പം ഞാൻ നാല് സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് സമയമൊന്നും വെച്ചിരിക്കേണ്ട, മണിക്കൂറുകളോളം ഒന്നും വെച്ചിരിക്കേണ്ട. ഏകദേശം ഒരു അര മണിക്കൂർ ഇത് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഏകദേശം ഒരു അര മണിക്കൂറിന് ശേഷം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം വരാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നല്ല രീതിയിൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അതിന് മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നീലാമരിയുടെ പൊടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നല്ല ഫ്രഷ് പൊടി നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡേറ്റൊക്കെ നോക്കണം. അതുപോലെ നല്ലൊരു കമ്പനിയുടെ പൊടിയായിട്ട് എടുക്കണം. ഞാനിപ്പോൾ വനശ്രീയുടെ പൊടിയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെയുള്ളതെല്ലാം വനശ്രീയുടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് എനിക്ക് നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി എടുക്കാം. അത് നല്ലതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു പൊടി നോക്കി നമുക്ക് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിപ്പോൾ ഇതെല്ലാം തയ്യാറാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച സമയത്ത് ഒരു ചെറിയൊരു ഭാഗം വീഡിയോ കിട്ടിയിട്ടില്ല. അതെന്ന് പറയുന്നത് ഇത് നമ്മൾ നീലാംബരി പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യണം. കാരണം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഇത് കുറേ തോനേ ദിവസത്തേക്ക് ഇതിൻ്റെ റിസൾട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിനകത്ത് ഇടാനായിട്ട് മറന്നു പോകരുത്. ഞാനിപ്പോൾ അത് അതിൻ്റെ വീഡിയോ വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാനായിട്ട് പറ്റാഞ്ഞതായിപ്പോയത്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. ഇതിനിപ്പോൾ നമുക്ക് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നേരമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. തലയിലെല്ലാ ഭാഗത്തും നരയുള്ളിടത്തും നരയില്ലാത്തിടത്തും എല്ലാം അപ്ലൈ ചെയ്യാം. കാരണം ഇത് മുടി വളരുന്നതിനും നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. ഇതെല്ലാം മുടിയിൽ നല്ല രീതിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അമ്മയൊക്കെ ആണെങ്കിൽ അവർ എല്ലാ ദിവസവും ഒന്നും എണ്ണ തേക്കാറില്ല. കാരണം എണ്ണ തേച്ച് എല്ലാ ദിവസവും എണ്ണ തേക്കുകയാണെങ്കിൽ ഇത് തേക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. എണ്ണയൊന്നും തേക്കാതിരിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ഇതിൻ്റെ റിസൾട്ട് നിൽക്കും. അതല്ല നമ്മൾ എണ്ണയൊക്കെ തേച്ച് എല്ലാ ദിവസവും എണ്ണയൊക്കെ തേക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഏകദേശം രണ്ടാഴ്ച വരെയൊക്കെ ഇതിൻ്റെ റിസൾട്ട് നിൽക്കുകയുള്ളൂ. അതല്ല നമ്മൾ എണ്ണ തേക്കാതിരിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കറക്റ്റായിട്ട് ഒരു മാസം വരെ അതിൻ്റെ റിസൾട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. കാരണം നരച്ച മുടി വന്നു കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക്, നരയ്ക്കാത്ത മുടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ നാച്ചുറലാണ്, എല്ലാവർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ഒരു മാസം വരെ റിസൾട്ട് നിൽക്കണമെന്നുമില്ല. ചിലർക്കൊക്കെ ഒരു മാസം വരെ റിസൾട്ട് നിൽക്കും, ചിലർക്കൊന്നും ആ ഒരു മാസം വരെയൊന്നും റിസൾട്ട് നിൽക്കത്തില്ല. അതിനൊന്നും നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും പല രീതിയിലാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. വളരെ ഗുണം ചെയ്യുന്ന നല്ലൊരു സൂപ്പർ ടിപ്സാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.